ശ്രീരാമനാമം ജപസാരസാഗരം ശ്രീപാദപദ്മം ജനിമോക്ഷദായകം സരയൂ നദി പോൽ തിരയിടുമാത്മാവിൽ ശ്രീരാമനാമം ജപസാരസാഗരം.
Hi hello, welcome back to our YouTube channel. അപ്പോൾ കർക്കിടക മാസമല്ലേ, നമുക്കിന്നൊരു karkidakakanjiയുടെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ ഞങ്ങൾക്ക് വീട്ടിൽ പൊതുവെ ആർക്കും karkidakakanji ഇഷ്ടമല്ല കേട്ടോ. കാരണം വേറെ ഒന്നും ഉണ്ടല്ല, ഉലുവ കൊണ്ടാണല്ലോ ഈ സാധനം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു കയ്പ്പ് കയ്പ്പ് പൊതുവെ ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ലാത്ത കാരണം ഞങ്ങളാരും karkidakakanji കഴിക്കാറില്ല. അപ്പോൾ ആ കയ്പ്പിൻ്റെ അളവൊന്ന് കുറച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഈ ഹെൽത്തി ആയിട്ടുള്ള karkidakakanji കഴിക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ ഒരു നല്ല രീതിയിൽ ആ അത് ആ അളവ് കുറച്ച് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു ഞങ്ങൾ. അപ്പോൾ അങ്ങനെ എനിക്കൊരു റെസിപ്പി കിട്ടിയിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാം. ബാ. അപ്പം നമുക്ക് karkidakakanji ഉണ്ടാക്കാനായിട്ട് വേണ്ട സാധനങ്ങളാണ് ഈ വെച്ചേക്കണത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ആവശ്യമുള്ളത് ഉലുവയാണ്. ഉലുവ ഇതാണ് നമ്മുടെ karkidakakanjiയിൽ കയ്പ്പ് കൊണ്ടുവരുന്ന സാധനം. പക്ഷേ ഈ സാധനം ഇല്ലാണ്ട് നമുക്ക് karkidakakanji ഉണ്ടാക്കാൻ പറ്റില്ല. ഇതാണ് മെയിനായിട്ടുള്ള സാധനം, ഉലുവ. ഇനി നമുക്ക് വേണ്ടത് അരിയാണ്, പച്ചരി. നല്ല പച്ചരി വേണം. പച്ചരി ഒരു കപ്പ്. പിന്നെ നമുക്ക് ശർക്കര വേണം. ശർക്കര നല്ല വലിയ കഷ്ണം തന്നെ എടുത്തിട്ടുണ്ട്, വേറെ ഒന്നും ഉണ്ടല്ലോ, നല്ല മധുരം വേണം, എന്നാലേ ആ കയ്പ്പ് കുറയുള്ളൂ. പിന്നെ നമുക്ക് നെയ്യ് വേണം. പിന്നെ നമുക്ക് ജീരകം വേണം. പിന്നെ രണ്ട് ഏലക്ക വേണം. പിന്നെ നമുക്ക് തേങ്ങ, തേങ്ങ ഇതിൻ്റെ പാലെടുക്കണം നമുക്ക്. ഈ പാലാണ് നമ്മൾ കഞ്ഞിയിൽ യൂസ് ചെയ്യണത്. അപ്പോൾ ഒരു അരമുറി തേങ്ങയുടെ പാലെടുക്കണം. അപ്പം നമ്മുടെ കുക്കറിൽ നമുക്ക് ഈ പച്ചരിയും ഉലുവയും കൂടി നന്നായിട്ട് കഴുകിയത് വേവിച്ചെടുക്കാം. നന്നായിട്ട് വേകണം കേട്ടോ, ഇത് ഇങ്ങനെ കടിക്കാൻ കിട്ടരുത്, ആ രീതിയിൽ വേകണം. അപ്പം അത് കാരണം കുക്കറിൽ വെക്കണതാണ് എളുപ്പം. അത് കാരണം നമുക്ക് കുക്കറിൽ ഇത് വേവിക്കാം.
കാണിച്ചില്ല.
നമുക്ക് കുറച്ച് ജീരകം, ജീരകം കുറച്ച് കൂടി നിന്നോട്ടെ, കുഴപ്പമില്ല, കർ ഔഷധക്കഞ്ഞിയല്ലേ. പിന്നെ നമുക്ക് രണ്ട് ഏലക്ക. ഇനി നമുക്ക് ഒരു ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, കുറേ ഉപ്പൊന്നല്ല, ഒരിത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറ് അടച്ച് വെച്ച് ഇതിപ്പോൾ ചോറ് ഒരു രണ്ട് മൂന്ന് വിസിൽ കേൾക്കട്ടെ, നന്നായിട്ട് വേകണം. ഓക്കെ, നമ്മുടെ അരി അപ്പം ഈ ഒരു പാകം ആകുമ്പോഴേക്കും നമുക്ക് ഇങ്ങനെ ഉടഞ്ഞു കിട്ടണം. ആ ഒരു ഉടഞ്ഞ പാകം ആകുമ്പോഴേക്കും നമുക്ക് കുക്കർ ഓഫ് ചെയ്യാം. ഒരു എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒരു തകല വെച്ചിട്ട് അതിലിട്ട് തേങ്ങയുടെ രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ അരി അരി ഇതിലോട്ട് ഇടാം. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വേഗം അരി, ശരിക്കും അരി നമ്മുടെ രണ്ടാം പാലിലാണ് വേവിക്കേണ്ടത്. പക്ഷെ ഇതൊന്ന് നല്ലോണം വേകേണ്ടത് കാരണം കുക്കറിൽ ഇടുമ്പോൾ നമുക്കത് ഈസി ആയിട്ട് വെന്ത് കിട്ടുമല്ലോ. കാരണമാണ് കുക്കറിൽ കുറച്ച് വേവിച്ച ശേഷം പിന്നെ ഇതേപോലെ തകലയിൽ രണ്ടാം പാൽ ഒഴിച്ച് വേവിക്കുന്നത്. നമുക്ക് ഇതിലോട്ട് ശർക്കര ശർക്കര അവരവരുടെ മധുരത്തിനനുസരിച്ച് ഇടാം കേട്ടോ.
ശരി, കാണിച്ചു.
ഞങ്ങളിവിടെ കുറച്ച് കൂടുതൽ ശർക്കര ഇടും, കാരണം നമുക്ക് ഈ കയ്പ്പ് കിട്ടരുത്. അത് നമ്മുടെ ശർക്കരയൊക്കെ നല്ലോണം ഇതിലിതായിട്ടുണ്ട്. അപ്പോൾ എന്തെന്നാ നമ്മുടെ പായസവുമായിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് ലാസ്റ്റായിട്ട് നമുക്ക് നമ്മുടെ തേങ്ങയുടെ ഒന്നാം പാല് കുറച്ച് തീ കുറച്ച് വെച്ചിട്ട് ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കുക. ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം തിളപ്പിക്കരുത്. അങ്ങനെ തള ചെറിയൊരു തള, അല്ലാണ്ട് കൂടുതലായിട്ട് തിളപ്പിക്കരുത്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ karkidakakanji റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ കുറച്ച് നെയ്യും കൂടി ഇതേ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കയ്പില്ലാത്ത karkidakakanji റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും, കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റാവുന്ന ഒരു കഞ്ഞിയാണ്. ഇനി നമുക്കിനി കഞ്ഞി വീട്ടിലെല്ലാവർക്കും കൊടുക്കാം. അപ്പം ഞാൻ അതിനായിട്ടുള്ള ബൗൾ എടുക്കട്ടെ. അപ്പം ഞാൻ കഞ്ഞി ബൗളിലോട്ടിങ്ങനെ
കൈ കൊള്ളണം.
പകർത്തുന്നുണ്ട്. ബൗളിലോട്ടിങ്ങനെ പകർത്താം. ഇതേ അപ്പം നമ്മുടെ karkidakakanji ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ആദ്യം ടേസ്റ്റ് ചെയ്യാനായിട്ട് എൻ്റെ ഹസ്ബൻഡിനെ കൊടുക്കാം. എന്നുണ്ട് എൻ്റെ കഞ്ഞിയും പ്രതീക്ഷിച്ച് കുട്ടേട്ടാ ട്രൈ ചെയ്ത് പറയൂ. അതൊക്കെ കയ്പ്പ് ഒട്ടും ഇഷ്ടമല്ലാത്ത കൂട്ടത്തിലാണ്. അപ്പം ഇതെങ്ങനെ ആയിരിക്കുമെന്ന് നമുക്ക് നോക്കാം.
ഉം.
എങ്ങനെയുണ്ട്?
കൊള്ളാം. മറ്റേ ഉലുവയുടെ കയ്പൊന്നും അങ്ങനെ കാര്യമായിട്ട് അറിയണില്ല. അത് ചെറുതായിട്ടുണ്ടെങ്കിലും അതിന് കാര്യം അഡ്ജസ്റ്റ് ചെയ്യാന്നല്ല, കുഴപ്പമില്ല, നല്ലതാണ്.
ആണല്ലേ, അഡ്ജസ്റ്റ് ചെയ്യാം, കുഴപ്പമില്ല. അതെ, അപ്പം അമ്മയും ശിരുവും കൂടി കഴിക്കണേണ്. അമ്മക്ക് പിന്നെ ഉലുവയൊക്കെ ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്, അതാണ് കുഴപ്പമുണ്ടാവില്ല. അമ്മയെ കയ്പുണ്ടാ? ഇല്ലേ? കയ്പില്ലേ? ഒട്ടും കയ്പില്ലേ?
ശിരു ശിരു ഉലു ഉലുവായത് കാരണം മടിച്ചു മടിച്ചേടാ. കയ്പില്ലടാ അളിയൻ കഴിച്ചു നോക്കി, നീ കഴിച്ചു നോക്ക്. ഇല്ല,
കുഞ്ഞു എല്ലാം കഴിക്കുക.
ഉള്ള കാര്യം പറ, കഴിച്ചു നോക്ക്. കയ്പുണ്ടോ ശിരു?
ഏയ് കുഴപ്പമില്ല.
അമ്മ ഉണ്ടാക്കണ കയ്പില്ലല്ലോ. ഏ ചെറിയത് ചെറിയൊരു കയ്പുണ്ട്.
ചെറുതായിട്ടുണ്ട്, അത് മതി. അത് കുഴപ്പമില്ല. ശർക്കര.
ഉം, ശർക്കര. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.